ഇന്ന് നമുക്കൊരു chicken biriyani ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാവേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമുക്കൊരു chicken biriyani ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചെറിയ അരി കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ കൈമ റൈസ് കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ biriyani. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് തന്നെയാണ് എൻ്റേതായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ഇതിനായിട്ട് വേണ്ട ഞാനിവിടെ ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത് മുളക് ഒരു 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 1-300 ചിക്കന്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് വിനീഗർ, പിന്നെ ഉപ്പും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്നതാണ്. നമുക്കിതൊന്ന് വറുത്തെടുക്കണം. പിന്നെ നമ്മൾ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ സവോള ഒരു 3 എണ്ണവും ഒരു 2 ഇടത്തര സവോളയും കൂടെ ഒരു 5-6 സവോളയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞെടുത്തത് ഇത് പകുതി നമുക്ക് വറുത്തെടുക്കണം, പകുതി നമുക്ക് ഗ്രേവിക്കായിട്ടിടാം. മൊത്തം നമുക്ക് ഗ്രേവിക്കകത്ത് തന്നെ കുറച്ച് നമുക്ക് വറുത്ത് ചേർക്കാം, കുറച്ച് നമുക്ക് കറിക്കകത്തോട്ട് നേരിട്ട് ചേർക്കാം. ഇത് ഇതേ രീതിയിൽ ഞാൻ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചിയും വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളകല്ല, ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചി ഒരു മീഡിയം സൈസ് കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അതുകൂടാതെ ഒരു 3 വെളുത്തുള്ളി എക്സ്ട്രായും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 10-12 പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ എടുക്കണം. പിന്നെ മല്ലിയിലയും പുതിനയിലയും എടുത്ത് വെക്കണം. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള 2 തക്കാളിയും കൂടെ ഞാൻ എടുത്ത് വെക്കാം, അതും കാണിക്കാവേ. ഇത് ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും 2 തക്കാളിക്കായും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം ഗ്രേവി ഉണ്ടാക്കിയിട്ട് അത് ചിക്കൻ വറക്കാം നമുക്ക്. എന്നിട്ട് കിസ്മിസ് അങ്ങനെയുള്ളതൊന്നും കാഷ്നട്ട് ഇല്ല, പിന്നെ മുന്തിരി ഇരിപ്പുണ്ട്, അത് മാത്രമേ ഇടാം. കാഷ്നട്ട് തീർന്നു പോയി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി കൈമ റൈസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കഴിയുള്ളത് നമുക്ക് നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് നമ്മൾ ചിക്കൻ്റെ ഇതിനകത്തോട്ട് ഇടാം. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വെള്ളത്തിൽ വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് biriyani വെക്കാനായിട്ട് തുടങ്ങാം. ഇത് നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കണേ. പച്ചമുളകും കൂടി ഇടാം നമുക്ക്. ഞാൻ 10-15 പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. എരിവ് വലിയ കാര്യമായിട്ടുള്ള പച്ചമുളകല്ല, അതുകൊണ്ടാണ് അത്ര എടുത്തിരിക്കുന്നത്. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കാം. അപ്പം ഞാൻ വോയിസ് ഓവറാണ് അല്ല ചെയ്യുന്നത്, ഓൺ വോയിസിലാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഇപ്പുറത്ത് ബിൽഡിങ്ങിൻ്റെയൊക്കെ പണി നടക്കുന്നതായിട്ട് കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുത്തോണ്ട് വരാവേ. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ആദ്യം കുറച്ച് സവോള നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാവേ. ഇത് കഴിഞ്ഞിട്ട് ചിക്കനൂടെ വറുത്തെടുക്കാം.
പല കനത്തിലാണ് അരിഞ്ഞെടുത്തത്, എന്നാലും സാരമില്ല, നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് കുറച്ച് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ചേർക്കുമ്പോൾ നമ്മുടെ ചിക്കൻ്റെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. സവോള കുറച്ച് ഫ്രൈ ചെയ്ത് ചേർക്കുമ്പോൾ. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. Biriyani എന്ന് പറയുന്ന പരിപാടി കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കുക്കറിനകത്തൊക്കെ ഉണ്ടാക്കാം, പക്ഷെ അത്രയ്ക്ക് എനിക്ക് കുക്കറിനകത്തൊക്കെ ഉണ്ടാക്കിയാലോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. എനിക്ക് ഇങ്ങനെ എല്ലാം വെവ്വേറെയായിട്ട് കിടക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതുവരെ കുക്കറിനകത്ത് അങ്ങനെ Biriyani ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് എനിക്കൊന്നുകൂടെ നന്നായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഞാനിതിപ്പോ ഉണ്ടാക്കുന്നത്. അപ്പൊ ശനിയാഴ്ച വൈകിട്ട് കൊടുക്കാം, ഞായറാഴ്ച ഉച്ചയ്ക്ക് കൊടുക്കാം, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഞായറാഴ്ച ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിച്ചം വരും. മിച്ചം വന്നാൽ പിറ്റേ ദിവസം അവർക്ക് ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് പിന്നെ അത് ശരിയാകത്തില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇന്ന് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ശരിയാക്കാം. അപ്പൊ സമയം എടുത്ത് ഞായറാഴ്ച ആകുമ്പോൾ നമുക്ക് കുറച്ച് റിലാക്സ് ഒക്കെ ചെയ്ത് കുറച്ച് നേരം ഇരിക്കാമല്ലോ അപ്പൊ വിചാരിച്ചു. ഈ ഡ്രസ്സ് കണ്ടോ, ഇത് അനിയത്തിയുടെ മോൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേന് അനിയത്തി തയ്ച്ചു കൊടുത്തു വിട്ടതാ. ഈ ഇപ്പൊ ഫ്രോക്ക് നൈറ്റി ഇറങ്ങിയിട്ടില്ലേ, അതിൻ്റെയാണേ. രണ്ടെണ്ണം തയ്ച്ചു കൊടുത്തു വിട്ടു. അതിൽ ഒരെണ്ണം ഇതാണ്, ഒരെണ്ണം ഇട്ടില്ല. നല്ലതാണോ? നല്ലതാണേ എന്ന് കമൻറ്റ് ചെയ്യണേ. നേരെ നമ്മൾ ഈ സവോള കുറച്ച് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് ഈ അരിഞ്ഞ സവോളയ്ക്കകത്തോട്ട് തന്നെയാണ് വെച്ചത്. കാരണം ഇനി പാത്രം വേറെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ, കഴുകാനുള്ള മടി അതാണ്. പിന്നെ എന്താ നമ്മുടെ ചിക്കന് ഫ്രൈ ചെയ്യാൻ പോവാണേ. ചിക്കൻ ഇത് കണ്ടോ, ചിക്കൻ ഇത് ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. പച്ചയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇവിടെ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമുക്ക് മസാലയൊക്കെ വഴറ്റാമല്ലോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. എല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ തേണ്ട ചിക്കൻ രണ്ട് സെക്ഷനായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. ഇതിനകത്ത് എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പാനെടുപ്പത്ത് വെച്ച് കൊടുക്കാവേ. കുറച്ച് മല്ലിയിലയും പിന്നെ തേണ്ട കുറച്ച് പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നമ്മുടെ കുക്കർ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇത്ര മൊത്തത്തിൽ ഇടുന്നില്ല, കുറച്ച് ഇതിൻ്റെ.
ഇനി ഒരു പാനെടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വറുത്ത എണ്ണയില്ലേ, അത് അതിൻ്റെ ആ കരിഞ്ഞതെല്ലാം കളഞ്ഞിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുവാണ്. അതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അരി എടുക്കാം. നമ്മൾ കൈമ റൈസാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഒരു 3 കപ്പ് കൈമ റൈസാണ് ഞാനിതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ അതെടുത്തതിന് ശേഷം നമുക്കൊരു നന്നായിട്ടൊരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് നമുക്കിത് ഒരു 15 മിനിറ്റോളം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇത് സ്ട്രെയിനറിലോട്ട് സ്ട്രെയിൻ ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രേവിയെല്ലാം ശരിയായി കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് വെക്കാവേ.
നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നുകൂടെ ഇളക്കിയിട്ട് ഞാനൊന്നുകൂടെ മൂടി വെച്ചു. ഒരു 5 മിനിറ്റ് ശേഷം പിന്നെയും തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പുതിനയിലയും മല്ലിയിലയും കൂടെ എല്ലാം ചതച്ച് വെച്ചതാണ്. അതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിച്ച് ഈ ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വരുന്നവരെ ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം ഒട്ടും പറ്റത്തില്ല കേട്ടോ, അത് നന്നായിട്ട് മാറ്റിയെടുക്കണം. അതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു 2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഈ പൊടികളുടെ എല്ലാം ഒന്ന് പച്ചമണം മാറി വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചിലരൊക്കെ ബിരിയാണിക്കകത്ത് ചേർക്കത്തുള്ളൂ. ഞാൻ എന്തായാലും ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കും. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിച്ചൊന്ന് നന്നായിട്ട് മിക്സായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഈ തക്കാളി ഒന്ന് ഇതിനകത്ത് കിടന്ന് വെന്ത് ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പം 2 ടേബിൾ സ്പൂണോളം തൈരാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ആ സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ മസാലയെല്ലാം ചിക്കൻ്റെ ഇതൊക്കെ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ചേർത്ത് കൊടുക്കുക. സവോള ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഇപ്പം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഒരു 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവിക്കണം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്.
അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. പോരാത്ത വെള്ളം വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി ഈ മസാലയെല്ലാം നന്നായിട്ട് ചിക്കനെ പിടിക്കുന്ന രീതിയിലായി വരുന്ന സമയത്ത് നമുക്കിത് വാങ്ങാം. ഇപ്പോൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10, 15, 20 മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്ത ചിക്കനാണ്. നമ്മുടെ ചിക്കൻ ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് തേണ്ട ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ച് കൊടുത്തതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടീസ്പൂണോളം നമ്മളുടെ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ഒരു 4 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 2 കഷ്ണം പട്ടയും ഒരു 4 ഗ്രാമ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വെള്ളത്തിൽ ഒരു 15 മിനിറ്റ് കുതിർത്തതിന് ശേഷം നമ്മൾ സ്ട്രെയിനറിനകത്ത് വാരി വെച്ച അരിയാണ് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വെള്ളമയം മാറുന്നവരെ ഈ നെയ്ക്കകത്ത് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതേസമയം ഇത് പൊടിഞ്ഞു പോവുകയും ചെയ്യരുത് ഇളക്കിയെടുക്കുമ്പോൾ കേട്ടോ. അതേ രീതിയിൽ വേണം ഇളക്കിയെടുക്കാൻ. അതിന് ശേഷം ഞാനിതിലേക്ക് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുവാണ്. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കിനാണ് വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് പറ്റിച്ചാണ് എടുക്കുന്നത് കേട്ടോ. പറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ദമ്മിട്ടെടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ അരമുറി നാരങ്ങായും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റൈസും ചിക്കനും എല്ലാം വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ദമ്മിടാനായിട്ട് തുടങ്ങാം. ചിക്കൻ്റെ പുറത്തോട്ട് ചോറ് മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പുതിനയിലയും നമ്മുടെ ഉള്ളി വറുത്തതും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് ഒന്ന് ഒരു പാൻ്റെ പുറത്താണ് വെച്ചിട്ടാണ് മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ biriyani അടിപൊളിയായിട്ട് വന്നു. പക്ഷേ ബിരിയാണിയുടെ കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ രാവിലത്തെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഞാൻ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു. അതിന് ശേഷം നമ്മൾ മീൻകറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ വീഡിയോ ആണിത് കേട്ടോ. അപ്പം രാവിലെ വേണ്ടത് മീൻകറി ഇന്നലെ വെച്ചതാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ വെച്ച് വെച്ചിരുന്നു. അത് ഇന്ന് ചൂടാക്കി എടുത്തതാണ്. അതിനുശേഷം ഞാൻ തേങ്ങയും ചിരണ്ടി എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. അതിനുള്ള തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് ചിരണ്ടി അത് കഴിഞ്ഞിട്ട് രണ്ട് ചക്കയും പഴവും കുക്കറിനകത്ത് വേവിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കടുക് വറുത്ത് കഴിഞ്ഞിട്ട് ചോറും കൂടി എടുക്കും. മീൻകറിയും കൂടെ എടുത്ത് കഴിഞ്ഞ് പിന്നെ രാത്രി ഇനി കഴിക്കാണ് തലേദിവസത്തെ കടലക്കറിയുണ്ട്. അതും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണി ഓക്കെ. ഇനി ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ കറിക്ക് എല്ലാം ചേർക്കുന്ന വീഡിയോ ഒന്നും എടുക്കുക. കുറേ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറും കൂടി എടുക്കാം. വേറെ മീൻകറി ഞാൻ ഒരു ചെറിയ പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എരിശ്ശേരി ഞാൻ നമ്മുടെ ഒരു ചാറ് കറിയൊക്കെ എടുക്കുന്നൊരു പാത്രമുണ്ട്, അതിലേക്ക് ആക്കിയിട്ടുണ്ട്. ചോറും കൂടെ എടുത്തിട്ട് ഇനി അവർ കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ പണികളെല്ലാം തീർന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെയും ഇന്നലത്തെയും എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയറും കൂടെ ചെയ്തേക്കണം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.